Hi friends, welcome back to Darrons pet tech world. 2 വർഷത്തോളമായി ചട്ടിയിൽ വളർത്തുന്ന sapota ചെടിയാണിത്. വലിയ പരിചരണമൊന്നും ആവശ്യമില്ലാതെ വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കുവാൻ പറ്റുന്ന ഒരു പഴച്ചെടിയാണിത്. 2-3 പ്രാവശ്യം പഴുത്ത sapota ഈ ചെടിയിൽ നിന്നും വിളവെടുത്തതാണ്. പഴത്തിന് നല്ല മധുരവും നിറവും ഉള്ളതാണ്. ശിഖരങ്ങൾ മുറിച്ചു നിർത്തിയാൽ ചട്ടികളിലും ഡ്രമ്മുകളിലും വെച്ച് വീടിൻ്റെ ടെറസിലുമൊക്കെ വെച്ച് വളർത്താവുന്ന ചെടിയാണിത്. സ്ഥലപരിമിതിയുള്ളവർക്ക് പരിഗണിക്കാവുന്ന ഒരു പഴച്ചെടി കൂടിയാണിത്. നിലത്ത് വെക്കുകയാണെങ്കിലും ചെടിയുടെ ശിഖരങ്ങൾ ഇടയ്ക്ക് മുറിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇതുമൂലം ചെടികൾ കൂടുതൽ ഉയരത്തിൽ പോകാതെ പന്തലിച്ച് വളരുന്നതിന് സഹായിക്കും. അതുപോലെ പഴുത്ത sapota നമുക്ക് താഴെ നിന്നുകൊണ്ട് തന്നെ പറിച്ചെടുക്കുവാനും സാധിക്കുന്നു. ചെടിക്ക് ജൈവവളങ്ങൾ കൊടുക്കുന്നതാണ് നല്ലത്. ആവശ്യത്തിന് നനച്ചു കൊടുക്കുകയും ചെയ്യാം. വലിയ കീടബാധയൊന്നും ചെടിയെ ബാധിക്കില്ലെന്നതും ചെടിയെ എളുപ്പത്തിൽ വളരുവാൻ സഹായിക്കുന്നു. നല്ലപോലെ സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് വേണം ചെടികൾ വെക്കുവാൻ. ഇനിയും തൈകൾ നടുവാനെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല ഗുണമേന്മയുള്ള ഇനങ്ങൾ തിരഞ്ഞെടുക്കുക. എയർ ലെയർ ചെയ്തെടുത്ത ചെടികളാണ് നടുവാൻ ഉത്തമം. ചട്ടികളിലും ഡ്രമ്മുകളിലും നടുമ്പോൾ എല്ലുപൊടിയും ജൈവവളങ്ങൾ ഏതെങ്കിലും കൂടി മണ്ണുമായി മിക്സ് ചെയ്തെടുത്ത് നിറച്ചതിന് ശേഷം ചെടികൾ വെച്ച് കൊടുക്കുക. അതിനുശേഷവും കൃത്യമായ ഇടവേളകളിൽ മേൽമണ്ണിളക്കി വളപ്രയോഗം ചെയ്യാവുന്നതാണ്. ചെടി വലുപ്പമായി ഫലങ്ങൾ നൽകിയതിന് ശേഷം ചെടിയുടെ ശിഖരങ്ങൾ എയർ ലെയർ ചെയ്ത് തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ചെടികൾ ചട്ടികളിലും ഡ്രമ്മുകളിലും വെക്കുമ്പോൾ ഇതിൽ അധികമായി വീഴുന്ന വെള്ളം വാർന്നു പോകുവാൻ ആവശ്യമായ ഹോളുകൾ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ചെടിയുടെ വേരുകൾ അളിഞ്ഞു പോവുകയും ചെടി ക്രമേണ നശിച്ചു പോകുവാനും കാരണമാകുന്നു. വിളഞ്ഞു പഴുത്തു കിടക്കുന്ന sapota ചെടികൾ കാണുവാൻ നല്ല ഭംഗിയാണ്. നിങ്ങളും ഇതുപോലെയൊന്ന് ട്രൈ ചെയ്തു നോക്കൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വ്യൂവേഴ്സിൻ്റെ ലൈക്കുകളും കമൻറ്റുകളും പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.